ദേ ഇസ്കോണിലെത്തിയിട്ടുണ്ട്. ഞാൻ ഇസ്കോണിൽ നിൽക്കുകയാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മൾ ഇന്നലെ മുകളിലോട്ട് പോയില്ലല്ലോ, അപ്പം നമുക്കെന്നോ മുകളിലോട്ടൊന്ന് ഈ വണ്ടികളൊക്കെ മുകളിലോട്ട് പോവേ. അപ്പം നമുക്ക് മുകളിലോട്ടൊന്ന് പോവാം. പാർക്കിംഗ് ആണ്, 3 and 4 മുകളിലോട്ട് പാർക്കിംഗ് ഏരിയ കേട്ടാ. എന്നാൽ നമുക്കൊന്ന് കയറി കാണാം അവിടെ. നല്ല ഹൈറ്റ് അല്ലേ അങ്ങോട്ട് പോകാം. ഇവിടെയൊക്കെ ഇസ്കോണിന്റെ ഏരിയ ആണ് കേട്ടോ. അതാ ഈ കാണുന്നതൊക്കെ ഇസ്കോണിന്റെ ഏരിയ. സ്വാമിജിമാരൊക്കെ അവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. ഇസ്കോണിന്റെ മധുര ഇന്നലെ നമ്മളിന്നലെ അവിടെയൊക്കെ കയറിയായിരുന്നു കേട്ടോ. നല്ല ഹൈറ്റാണ് കേട്ടോ. ബാക്ക് നോക്കാം. ഇവിടെ എക്സിറ്റ് ഗേറ്റാണ് കേട്ടോ. നമ്മളിനിയിപ്പോൾ താഴെ പോകണം. ഇനി ഇവിടെ ഇനി വന്ന കാർ പാർക്കിംഗ് ഏരിയയാണ്. അപ്പം നമുക്കിനി താഴെ പോകാം, അതുവഴി കയറി വരാം. ഇവിടെയൊക്കെ കാർ പാർക്കിംഗ് ഏരിയയാണ് കേട്ടോ. ഇസ്കോൺ ഇത് എക്സിറ്റ് ഗേറ്റാണ്, നോ എൻട്രി, പാർക്കിംഗ് ഏരിയ. അപ്പം താഴെ പോയിട്ട് കറങ്ങി വരാം. വലിയ പ്ലാൻ. ഇവിടെ ഒരു കുഞ്ഞു കടയുണ്ട്. കടയിൽ നിന്ന് ഞാൻ മോതിരമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അതാണ് ഇവിടെ ആ കടയിൽ നിന്ന് കാണാം. കണ്ടേ, ഇവിടെ ദൈവങ്ങളെയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്ന് രണ്ടു മൂന്ന് മോതിരമൊക്കെ വാങ്ങിച്ചു. രണ്ട് കൊച്ചുങ്ങൾ സ്കൂളിൽ പോലും പോകാതെ ഇരിക്കുകയാണ്. ഈ മാലകളൊക്കെ 20 രൂപ മോതിരം മേടിച്ചത്. ഇനി നമുക്ക് താഴോട്ട് പോകണം. അപ്പുറത്ത് വഴി കൂടെ പോയിട്ട് താഴെ പോകണം. നല്ല ഹൈറ്റിലാണ് ഇസ്കോൺ ഇരിക്കുന്നത് കേട്ടോ. നമ്മുടെ റിസർവ് ബാങ്കിന്റെ മുകളിൽ ഈ ഇങ്ങനെ വെച്ചിട്ടുണ്ടല്ലോ കറണ്ട് പാസ് ചെയ്യുക, അതുപോലെ ഇതിന്റെ മുകളിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ലൈൻ ഇങ്ങനെ ചുറ്റി ചുറ്റി വെച്ചിട്ടുണ്ട്. കാരണം ഇതിനകത്ത് സ്വർണ്ണ കിരീടമൊക്കെ ഇരിപ്പുണ്ട്. ഭയങ്കര സെക്യൂരിറ്റി. നമുക്ക് ഇസ്കോണിന്റെ അകത്ത് കയറിപ്പോവാം. നോക്കട്ടെ, ഇനി വീഡിയോ പിടിക്കാൻ പറ്റുമോ ഇന്നലെ ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ പിടിച്ച് നോക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നോക്കാം.
ഇന്നിപ്പോൾ ഞാൻ വീണ്ടും വന്ന് ഷൂ സ്റ്റാൾ 1 ഷൂളും ഷൂ എടുത്ത് അങ്ങോട്ട് പോവാം. Medic expo, gate to the temple, auditorium, reception, drinking water, toilet, life membership office, food for life. ഇന്നലെ ഇവിടെയൊക്കെ വന്ന് പിടിച്ചതായിരുന്നാലും ഇന്ന് ഇന്നും കൂടെ വീണ്ടും വന്ന് ഇസ്കോൺ. ഇവിടെ നമ്മളൊരു 3-4 ദിവസമല്ലേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഹൈദരാബാദിലാണെങ്കിൽ എന്നും പോയി കാണാൻ പറ്റും. ഇവിടെ നമ്മൾ 3-4 ദിവസമല്ലേ, അപ്പോൾ അതൊന്ന് ഇന്ന് കാണാം. ബുക്ക് ഷോപ്പ് ഇതൊക്കെ ഇന്നലെ നമ്മൾ കണ്ടതാ. കൃഷ്ണൻ, ആ കൃഷ്ണൻ എന്നാ റോസ് ചെടികളില്ലേ നല്ല പല കളറുള്ള ചെമ്പരത്തി പൂത്തിരിക്കുന്ന. ടൂറിസ്റ്റുകളൊക്കെ ആവശ്യം പോലെയുണ്ട്. Bhakti Vedanta book, way to temple, book shop, Govinda snacks, life member office. ഇന്നലെ അവിടെ ചെന്ന് ഭഗവത്ഗീത വാങ്ങിക്കുന്നവർക്കാണ് കൊച്ചുങ്ങൾ, ഭഗവത്ഗീത വാങ്ങിക്കുന്നവർക്കാണ് അവർ സ്വർണ്ണ കിരീടം തലയിൽ വെച്ച് കൊടുത്തത്. ഞാനിത് അറിയുന്നില്ല. ഞാൻ നോക്കിയപ്പോൾ അവിടെ ഇങ്ങനെ സ്വർണ്ണ കിരീടം അത് എല്ലാവർക്കൊന്നും കൊടുക്കുന്നില്ല കേട്ടോ. അപ്പം അതൊക്കെ ഞാനും എൻ്റെ തലയും കൂടി വെച്ചിട്ട് സ്വാമി എന്ന് വിളിച്ച് സ്വാമി എൻ്റെ തലയിലിട്ട് വെച്ചെന്ന് പിന്നെ അറിയുന്നത്, അതിന് ശേഷം അറിയുന്നത് സംഭവം ഭഗവത്ഗീത വാങ്ങിക്കുന്നവർക്കാണെന്ന്. വേറൊരു പയ്യൻ ചെന്ന് തല കാണിച്ചിട്ട് കിരീടം വെച്ച് കൊടുത്തില്ല. രാത്രി വന്നാൽ കാണാൻ നല്ല ഭംഗിയാണ്. ഇവിടെ ലൈറ്റൊക്കെ ഉണ്ട് കേട്ടാ. ഇസ്കോൺ കണ്ടോ, നമുക്ക് ഫ്രണ്ടിൽ കൂടെ കയറി പോവാം.
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണന്റെ പുസ്തകങ്ങൾ അത്രയും ഇവിടെ. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, ആ. ഹരേ കൃഷ്ണ. വെദിക് വേദാന്ത എക്സിബിഷൻ ഇവിടെയുണ്ട്. ഇതാണ് ഗേറ്റ്. കൃഷ്ണ നരസിംഹ.
हरे कृष्णा।
എല്ലാ വേണ്ട, സ്വർണ്ണ കിരീടം വെച്ച് കൊടുക്കുന്നത് സ്പെഷ്യലാണ്.
बैठिए सर।
ഇറങ്ങിപ്പോകാൻ പറ്റില്ല.
വീണ്ടും അങ്ങനെ ഒരിക്കൽ കൂടി ഇസ്കോണിൽ വന്നു.
ഇന്നൊരു പഴവും
ഇന്നൊരു പഴവും കിട്ടിയൊരു മാലയും കിട്ടി കേട്ടോ.
അങ്ങ് അങ്ങ് ചെന്നിട്ട് കാണിച്ചു തരാം.
അങ്ങ് ചെന്നിട്ട് കാണിച്ചു തരാം. ഇനിയിപ്പോൾ ഇവിടെ അതിനകത്തായിപ്പോയി.
ഇനിയിപ്പോൾ ഇവിടെ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണന്റെ പുസ്തകങ്ങളൊക്കെ വെച്ചിട്ട് വിളിക്കുക, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണന്റെ പുസ്തകങ്ങളൊക്കെ വെച്ചിട്ട് വിളിക്കുക ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ എന്ന്.
കിട്ടുന്ന മാല കഴുത്തിക്കൊണ്ട് നടക്കണം കേട്ടോ, അവിടെ നിന്ന് കിട്ടുന്ന മാല.
കിട്ടുന്ന മാല കഴുത്തിക്കൊണ്ട് നടക്കണം കേട്ടോ. അവിടെ നിന്ന് കിട്ടുന്ന മാല ഞാൻ കഴുത്തിൽ തന്നെ ഇടില്ല, ഞാൻ എപ്പോഴും എന്റെ ബാഗിൽ വെച്ച്.
ഞാൻ കഴുത്തിൽ തന്നെ ഇടില്ല, ഞാൻ എപ്പോഴും എന്റെ ബാഗിൽ വെച്ചു.
എനിക്കിന്ന് കിട്ടിയതാണ് പൂമാല. ഇത് കിട്ടിക്കഴിഞ്ഞാൽ കഴുത്തിലാണ് ഇടുന്നത് കേട്ടോ എല്ലാവരും. ഞാനിത് അവിടെ എല്ലാവർക്കും കിട്ടത്തില്ലേ ഇത്. ഞാൻ ഫ്രണ്ടിൽ തന്നെ നിൽക്കും എപ്പോഴും വന്നാലും. അപ്പോൾ എനിക്ക് ഇന്നൊരു പഴവും കിട്ടി, പിന്നെ കുറച്ച് പൂ നമുക്ക് തരും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങളുടെ ഗസ്റ്റ് ഹൗസ് 8-ാം തീയതി വരെയുള്ളൂ. അപ്പോൾ 9-ാം തീയതി വരാൻ പറ്റത്തില്ല, 8-ാം തീയതി കൂടെ വരാൻ പറ്റുള്ളൂ കേട്ടോ. ഇവിടെ ഇതിലോട്ടൊന്ന് കയറിപ്പോകും. ഈ വഴിയല്ല നമ്മൾ വരുന്നത്, നമ്മൾ വരുന്ന സെക്യൂരിറ്റി വഴിയാണ്. ഇവിടെ സെക്യൂരിറ്റി ഒന്നുമില്ല, ഇവിടെ ഇറങ്ങിപ്പോ തിരിച്ചു പോകുന്ന വഴിയാണ് കേട്ടോ. Okay, International Society of Krishna Consciousness. അപ്പം തിരിച്ച് വീട്ടിൽ പോവാം. ശ്രീല പ്രഭുപാദയാണ് ഇവിടെ ഈ ഇസ്കോൺ നിർമ്മിച്ച വ്യക്തി. അപ്പം നമുക്കിനി വീട്ടിൽ ചെന്നിട്ട് ബാക്കി. ഓക്കെ, നമ്മളിന്ന് ഞാൻ ഇതുവഴിയല്ല ഇറങ്ങി വന്ന കേട്ടോ. നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് കണ്ടു പോവാം. ഞാനിന്നലെ ഇറങ്ങിപ്പോയത് നമ്മൾ കയറി വന്ന വഴി തന്നെയാണ്, വെഡിങ് എക്സ്പോ. എന്താ ചെറിയ ഓറഞ്ച് കാച്ച് കിടക്കുന്നുണ്ട, നിറച്ച് പിടിച്ച് കിടക്കുന്നു. ഉണ്ടാ ഉണ്ടാ ഇവിടെ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. വൈകിട്ട് വന്നാൽ, രാത്രി വരണം, കാണാൻ നല്ല ഭംഗിയായിരിക്കും. എൻ്റെ ചെടിയിലൊക്കെ ലൈറ്റ് ഇട്ടേക്കുന്നുണ്ട്. ഇന്നലെ ഞാൻ ഇതുവഴിയല്ല വന്നത്. ബ്രഹ്മചാര്യ ആശ്രമം, എല്ലാവർക്കും പ്രവേശനമില്ല ഇവിടെ. ബ്രഹ്മചാരി ആശ്രമം, entry only for resident devotees. അപ്പം നമുക്കവിടെ എൻട്രി ഇല്ല, അപ്പം നമുക്ക് അങ്ങോട്ട് പോകണ്ട. ഇവിടെ ഇതിൻ്റെ മുകളിൽ നിന്നാണ് ഫോട്ടോ എടുത്തത് കേട്ടോ. അപ്പം എൻ്റെ അടുത്ത് വന്നു കൃഷ്ണൻ. ഹരേ കൃഷ്ണ. മോതിരം കണ്ട? ഞാൻ ഇന്ന് ഇസ്കോണിൽ പോയൊക്കെ ഒരു കൊച്ചു കടയിൽ നിന്ന് മേടിച്ചതുണ്ട്. ഏത് മോതിരം എടുത്താലും 20 രൂപ കേട്ടോ. കണ്ടാ? പിന്നെ എൻ്റെ കൂടെ ഒരു മാലയും കൂടെ വാങ്ങിച്ച്. മാലയെന്ന് പറഞ്ഞാൽ വേണ്ട, ചെറിയൊരു മാല. അത് 30 രൂപ. അപ്പം ഇന്നത്തെ പർച്ചേസാണിത്. ആ ദേശീയ പതാക പാറുന്നതിൻ്റെ തൊട്ടപ്പുറത്ത് ആണ് നമ്മുടെ ഫ്ലാറ്റ്. അതിൻ്റെ രണ്ടാമത്തെ നില. ഇതാണ് നമ്മളെ ഫ്ലാറ്റ്, അതിൻ്റെ രണ്ടാമത്തെ നില. ഈ 48. ഈ പട്ടി കണ്ട? B48. ഇസ്കോണിലൊക്കെ പോയി, പിന്നെ ആർക്കിയോളജി സർവേയുടെ റോക്കിൽ പോയി. അപ്പോൾ ഇനി ഇവിടെ സ്റ്റെപ്പ് കയറിയപ്പോൾ എനിക്ക് ലിഫ്റ്റിൽ കയറാൻ പേടിയാണ്. കാരണം എന്തെന്നറിയാമോ? ആണ്ടേ ഒരു കുഞ്ഞ് ലിഫ്റ്റാണ് കേട്ടോ. ഒരു 2-3 പേർക്ക് നിൽക്കാൻ പറ്റുന്ന ചെറിയ ലിഫ്റ്റാണ്. അതുമല്ല അതിന് പാസ്വേഡ് ഉണ്ട്. അതിനകത്ത് കയറിയെന്ന് കുത്തി കറണ്ടെങ്ങാനും പോവുകയാണെങ്കിൽ ഞാൻ അതിനകത്ത് കിടന്ന് ശ്വാസം മുട്ടി ചത്തു. അതുകൊണ്ട് ഞാൻ ഈ സ്റ്റെപ്പ് കംപ്ലീറ്റ് കയറാൻ പോവുകയാണ് കേട്ടോ. സ്റ്റെപ്പ് എന്നെ കയറാനായിരുന്നു. ആ പോട്ടെ, പാസ്വേഡുണ്ട് അതിനകത്ത്. ചുമ്മാ അല്ലെങ്കിൽ എനിക്ക് ലിഫ്റ്റ് കയറാൻ പണ്ടേ ഒറ്റയ്ക്ക് കയറാൻ പേടിയാണ്. ഏ എൻഎൽസിയിലെ ഫ്ലാറ്റെത്തി. മോളെയും ബെല്ല് കുത്തട്ടെ. നാളെ ഹായ്, അങ്ങനെ ഇസ്കോണിലൊക്കെ പോയിട്ട് വന്ന്, ഇസ്കോണിൽ പോയിട്ട് വന്ന് ദേ ഒരു സാരി വാങ്ങിച്ച്, ഇസ്കോണിൽ തന്നെ വാങ്ങിച്ചാണ് കേട്ടോ സാരി. ഒരു സാരി വാങ്ങിച്ചു. ആ സാരിയുടെ ഷോളും ഉണ്ട് കേട്ടോ. നമുക്ക് ആ സാരിയിൽ ഇങ്ങനെ നമുക്ക് മൂടി ഇടാൻ പറ്റുന്ന ഒരു ഷോളുണ്ട്. പിന്നെ ബ്ലൗസ് പീസുണ്ട്. ദേ അത് സാരിയും മേടിച്ചപ്പോഴത്തേക്ക് ഒരു ഭഗവത്ഗീത ഫ്രീ ആയിട്ട് കിട്ടി. എല്ലാവരും ഊണൊക്കെ കഴിച്ചു. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ കഴിക്കാൻ പോകുന്നതേ ഉള്ളൂ. എനിക്കിവിടെ മേശപ്പുറത്ത് ഊണ് വരും, അപ്പോഴവിടെ ചെന്ന് കഴിച്ചാൽ മതി. Bye bye, okay, see you. Good night. Okay, bye bye, see you.